ജ്യോതികുമാർ ചാമക്കാല, കോൺഗ്രസിന്റെ നേതാക്കൾ ഇട്ടുകൊടുക്കുന്നതിൽ പിടിച്ചിട്ടാണ് BJP ആക്രമിക്കുന്നത്. അതിപ്പോ തോൽവി ഭയന്നിട്ടാണ് എന്നങ്ങ് വിചാരിക്കണോ? ഇപ്പോ നോക്കൂ, കോൺഗ്രസിന്റെ കുടുംബാംഗമായ സമാജ്വാദി പാർട്ടി നേതാവാണ് വോട്ട് ജിഹാദ് പരാമർശം ആദ്യം നടത്തിയത്. അതിനെ പ്രധാനമന്ത്രി ഏറ്റുപിടിക്കുന്നു. ഇപ്പോ രാംലല്ലയുമായി ബന്ധപ്പെട്ട വിഷയം, അദ്ദേഹം രാംലല്ല കോൺഗ്രസ് അധികാരത്തിലെത്തിയാൽ രാംലല്ല ഷെഡിൽ കിടക്കും എന്ന് പറയണം എന്നുള്ള നിലയിലുള്ള ഒരു സാഹചര്യം ഉണ്ടാവുന്നു. കോൺഗ്രസിന്റെ നേതാക്കളുടെ വാക്കുകൾ ഉദ്ധരിച്ചുകൊണ്ടാണ്, അല്ലെങ്കിൽ അതിൽ കയറി പിടിച്ചിട്ടാണ്. അതിനെ എങ്ങനെ വ്യാഖ്യാനിക്കുന്നു എന്നുള്ളത് വേറെ വിഷയം.
നോക്കൂ, ഇവിടെ നമ്മുടെ പ്രധാനമന്ത്രിക്ക് മാത്രമല്ല ജോർജ് കുര്യന് പോലും ഇപ്പോഴത്തെ രാഷ്ട്രീയ സാഹചര്യത്തിൽ സമനില തെറ്റിയിരിക്കുന്നു എന്നുള്ളതാണ് വസ്തുത. സമനില എന്നുദ്ദേശിച്ചത് താങ്കൾ പോസിറ്റീവായി എടുക്കുക, രാഷ്ട്രീയമായ സമനില തെറ്റിയിരിക്കുന്നു എന്നാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. നോക്കൂ, ഇവിടെ എന്താ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്? താങ്കൾ എന്തൊക്കെയായി പറയുന്നത്? ഇപ്പം നമ്മൾ സംസാരിക്കുന്നത് 2024 തെരഞ്ഞെടുപ്പിനെ സംബന്ധിച്ചാണ്. ആ തെരഞ്ഞെടുപ്പിൽ ചർച്ച ചെയ്യപ്പെടുന്ന വിഷയങ്ങളെ സംബന്ധിച്ചാണ്. ആ തെരഞ്ഞെടുപ്പിൽ BJP back ഫുട്ടിലേക്ക് പോയതിനെ സംബന്ധിച്ചാണ്. അങ്ങനെ സംസാരിക്കുമ്പോൾ താങ്കൾ 2006 അന്നത്തെ മൻമോഹൻ സിംഗ് പറഞ്ഞിട്ടുള്ള വാചകങ്ങൾ അത് ഏതർത്ഥത്തിലാണോ? നോക്കൂ, ഏത് ഗവൺമെൻറ്റാണ് പാർശ്വവൽക്കരിക്കപ്പെട്ടവരെ മുമ്പിലേക്ക് കൊണ്ടുവരാൻ ശ്രമിക്കാത്തത്? അതവരുടെ ബാധ്യതയാണ്. അതിൻ്റെ ഭാഗമാണ് റിസർവേഷൻ എല്ലാ മേഖലയിലും ഉണ്ടല്ലോ. അപ്പോൾ അവിടെ വനിതകൾ, കുട്ടികൾ, SC, ST, OBC വിഭാഗത്തിൽപ്പെട്ടവർക്ക് ഉൾപ്പെടെയുള്ള, അന്നേരം നമ്മളതിനെക്കുറിച്ച് കൂടുതൽ ചർച്ച ചെയ്യുന്നത് ഞാനും വീണ്ടും അതിന് താങ്കളെ ആ ചൂണ്ടയിൽ കുത്താൻ ആഗ്രഹിക്കുന്നില്ല. അപ്പോൾ താങ്കൾക്ക് പോലും ഇപ്പോൾ ഈ ചോദിച്ച അഭിലാഷ് ഉൾപ്പെടെ ഞാൻ ഉൾപ്പെടെ ആദ്യത്തെ ഘട്ടത്തിൽ സംസാരിച്ചതിനെ സംബന്ധിച്ച് ഒരു കാര്യത്തിനെ സംബന്ധിച്ച് മറുപടി പറയാനില്ല. അതാണ് അടിസ്ഥാനപരമായ പ്രശ്നം. രണ്ടാമത്തേത്, താങ്കൾ പറയുന്നു അന്നത്തെ പ്രസംഗത്തിൻ്റെ പേരിലാണ് ജോസഫ് മാഷിൻ്റെ കൈവെട്ടിയത്, അന്നത്തെ പ്രസംഗത്തിൻ്റെ പേരിലാണ് ആലപ്പുഴയിൽ അവലും മലരും ഉൾപ്പെടെയുള്ള പിന്നെ മുദ്രാവാക്യം വിളി ഉണ്ടായതെന്നൊക്കെ താങ്കൾ പറഞ്ഞാൽ താങ്കളുടെ മനസ്സിൽ എത്രമാത്രം വർഗീയത ഇപ്പോഴും നുരഞ്ഞു പൊന്തുന്നു എന്നേ എനിക്ക് പറയാനുള്ളൂ. അതിനപ്പുറത്തേക്കൊരു വാക്കെനിക്കില്ല. താങ്കളുടെ മനസ്സ് മലീമസമാണ്. വർഗീയതയുടെ വേർതിരിവ് കൊണ്ട് താങ്കളുടെ മനസ്സ് എത്രത്തോളം മലീമസമാണ് എന്നതിൻ്റെ ഏറ്റവും അവസാനത്തെ ഉദാഹരണമാണ് പ്രധാനമന്ത്രിയായിരുന്ന മൻമോഹൻ സിംഗിൻ്റെ അന്നത്തെ സ്റ്റേറ്റ്മെൻറ്റും.
മൻമോഹൻ സിംഗിനാ.
അത് ഈ ഘട്ടത്തിലും ഇപ്പോഴും ഇവിടെ കേരളത്തിലെ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞതിന് ശേഷവും താങ്കൾ അത് പ്രതിപാദിച്ചുകൊണ്ട് ഈ സംസ്ഥാനത്തെ വർഗീയമായ ചേരിതിരിവിനെ സംബന്ധിച്ചും അത് കൂടുതൽ കൂടുതൽ ഉണ്ടാകണമെന്ന് ഏതാ വീണ്ടും വീണ്ടും ലഡു പൊട്ടുക മനസ്സിൽ താങ്കളുടേത്. അപ്പോൾ അങ്ങനെ ആകരുത് പൊതുപ്രവർത്തകർ. താങ്കൾ ഒരു BJP നേതാവൊക്കെയാണ്, പക്ഷേ നമ്മുടെ പൊളിറ്റിക്കൽ ഹാർമണി, നമ്മുടെ പിന്നെ എന്താ കമ്മ്യൂണൽ ഹാർമണി അത് നിലനിൽക്കണം എന്ന് ആഗ്രഹിക്കുന്ന കൂട്ടത്തിലാണ് ഞാനും താങ്കളും എന്നാണ് ഞാൻ വിശ്വസിച്ചത്. പക്ഷേ താങ്കളെ സംബന്ധിച്ചുള്ള എൻ്റെ ധാരണ തെറ്റിപ്പോയി. ഏതായാലും ആയിക്കോട്ടെ, ഞാൻ അവിടെ അവസാനിപ്പിക്കുകയാണ്. അല്ല പ്ലീസ്, അല്ല അല്ല അത് നിൽക്കുന്നേ, താങ്കൾ സംസാരിച്ചപ്പോൾ എല്ലാം ഞാൻ കേട്ടോണ്ട് അല്ല പ്ലീസ്, ഇത് ശരിയല്ല, ജനാധിപത്യത്തിൽ ശരിയല്ല.
വടകരയിൽ ഹാർമണിയാണ്. വടകരയിൽ വടകരയിലേക്ക് വാ. ഹാർമണി പഠിപ്പിക്കരുതേ,
ശരി, അല്ല
ഞാൻ താങ്കളോട് പറഞ്ഞത് ജനാധിപത്യത്തിൽ മര്യാദ പാലിക്കണമെന്നാണ് പറഞ്ഞത്.
കേരളത്തില് ഹാർമണി പഠിപ്പിക്കരുത്.
താങ്കളൊന്ന് മര്യാദ നിൽക്കൂ.
ഞാൻ അങ്ങയുടെ അവസരം തരാം.
ഓ sorry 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 sorry
okay, അത് ശരിയല്ല. ആ
ശരി, okay okay okay.
sorry oh sorry sorry oh sorry sorry വടകരയെന്ന് പറഞ്ഞു പോയതാ, സോറി.
okay, ഇനി അല്ല, വടകര മാത്രമല്ല, നമുക്ക് തൃശ്ശൂരും തിരുവനന്തപുരം ഒക്കെ ചർച്ച ചെയ്യാൻ വരട്ടെ, ദിവസങ്ങളുണ്ടല്ലോ, വരട്ടെ, നമുക്ക് ചർച്ച ചെയ്യാം.
Okay okay.
ഇവിടെ നമ്മുടെ പ്രസക്തമായ ചോദ്യം എന്താണ്? ഇവിടെ ആരെങ്കിലും ക്യാമറ കണ്ണുമായിട്ടിരിക്കുക. പ്രധാനമന്ത്രിയെ പോലെ ഒരാൾ, അദ്ദേഹം എങ്ങനെയാണ് ഇവിടെ തെരഞ്ഞെടുപ്പ് പ്രചാരണം തുടങ്ങിയത്? അദ്ദേഹം പറഞ്ഞത് വികസനം, ഏതാ മോദിയുടെ ഗ്യാരണ്ടി. തൃശ്ശൂരിൽ പോലും വന്ന് പറയല്ലേ മോദിക്ക് ഗ്യാരണ്ടി. എത്ര പ്രാവശ്യമാണ് പറയുന്നത്? ഇപ്പൊ എന്തേ പറയാത്തത്? ഇപ്പൊ എന്തേ ഒരു അക്ഷരം മിണ്ടാത്തത്? ഏതെങ്കിലും ഒരു പ്രസംഗത്തിൽ മോദി തൻ്റെ ഗ്യാരണ്ടിയെ കുറിച്ച് പറയുന്നുണ്ടോ? തൻ്റെ ഗ്യാരണ്ടി ആണെങ്കിൽ ഇതിന് ഗ്യാരണ്ടി ഇല്ല എന്ന് മനസ്സിലായി. അപ്പോൾ അദ്ദേഹം മറ്റ് തൻ്റെ തനത് ശൈലി, മറ്റേ ചീട്ട് എങ്ങനെയായാലും നമ്മൾ പറയില്ല, കാക്ക കുളിച്ചാൽ കൊക്കാകില്ല. അവസാനം വർഗീയതയും കൊണ്ടേ വരൂ. അത് BJPയുടെ കൂടപ്പുറപ്പാണ്. വീണ്ടും അതെടുത്ത് ഇറങ്ങിയിരിക്കുകയാണ്. അതിന് ജനം കൃത്യമായ മറുപടി നൽകും. ജോർജ് കുര്യൻ എഴുതി വെച്ചോളൂ, മറുപടി നൽകും. 2004 ഇവിടെ ആവർത്തിക്കാൻ പോകുന്നു. ഈ രീതിയിലേക്ക് ഈ രാജ്യത്തെ വീണ്ടും വീണ്ടും നയിച്ചുകൊണ്ട് പോകാൻ അല്ലെങ്കിൽ നശിപ്പിക്കുവാൻ രാജ്യത്തെ ജനങ്ങൾ അനുവദിക്കില്ല എന്ന് രാജ്യത്തെ മുഴുവൻ ജനങ്ങൾക്ക് ബോധ്യപ്പെട്ടിരിക്കുന്നു. താങ്കൾ ഇപ്പോഴും നിൽക്കുന്ന താങ്കൾ കേരളത്തിൻ്റെ പൊളിറ്റിക്സിൻ്റെ കാര്യമില്ല, അവിടെ പുറത്തേക്ക് വരൂ. ദേശീയ തലത്തിൽ വന്നുകൊണ്ടിരിക്കുന്ന മാറ്റങ്ങൾ, ഓരോ ദിവസവും വന്നുകൊണ്ടിരിക്കുന്ന മാറ്റങ്ങൾ, ആ മാറ്റത്തിനനുസരിച്ച് എന്താ പറയുന്നത്, പിന്നെ സമനില തെറ്റിക്കൊണ്ടിരിക്കുന്നത്. ഞാൻ ആ വാക്ക് വീണ്ടും വീണ്ടും ഓർത്തിക്കുന്നു, വീണ്ടും ആവർത്തിക്കുന്നു. രാഷ്ട്രീയമായ സമനില തെറ്റിക്കൊണ്ടിരിക്കുന്നത് അത് നിങ്ങളുടെ കയ്യിൽ നിന്ന് കാര്യങ്ങൾ പുറത്തു പോകുന്നു.
ശരി ശരി
ഇവിടെ പിന്നെ ശ്രീ നിസാം സെയ്ദ് പറഞ്ഞല്ലോ, അജണ്ട സെറ്റ് ചെയ്തുകൊണ്ടിരുന്ന BJPയുടെ കയ്യിൽ നിന്നും അജണ്ട സെറ്റ് ചെയ്യുക മാത്രമല്ല, ഇന്ത്യ മുന്നണി ഞങ്ങളെ നോക്കൂ, കോൺഗ്രസിൻ്റെ ഉൾപ്പെടെയുള്ള ഞങ്ങളുടെ പ്രകടന പത്രിക, ആ പ്രകടന പത്രികയിൽ എത്രമാത്രം യുവാക്കളും വനിതകളും ആകൃഷ്ടരാകുന്നു എന്ന കാര്യത്തെ സംബന്ധിച്ച് ഒരു തർക്കവും വേണ്ട. അപ്പോൾ എല്ലാ അർത്ഥത്തിലും അങ്ങനെ ഒരു മാറ്റം വന്നപ്പോൾ എവിടെയെങ്കിലും BJPയുടെ പ്രകടന പത്രികയെ കുറിച്ച് കൂടുതൽ ചർച്ച ചെയ്യുന്നത് അഭിലാഷ് കണ്ടിട്ടുണ്ടോ? പക്ഷേ കോൺഗ്രസിൻ്റെ പ്രകടന പത്രികയെക്കുറിച്ച് അങ്ങനെയല്ല, ആ വാഗ്ദാനങ്ങളെക്കുറിച്ച് അങ്ങനെയല്ല. അപ്പോൾ അതിൻ്റെ പിറകിലേക്ക് ഒരു മൊത്തത്തിലൊരു മാറ്റത്തിലേക്ക് കാര്യങ്ങൾ വരുമ്പോൾ ഇന്ത്യ മുന്നണി നോക്കൂ, കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ തന്നെ അഭിലാഷ് ഞാൻ പറഞ്ഞ് അവസാനിപ്പിക്കാം. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ പോലും കോൺഗ്രസിന് ഇവിടെ 20% വോട്ട് ഷെയറുണ്ട്. BJPക്ക് ഉണ്ടായിരുന്നത് 37% വോട്ട് ഷെയറാണ്. അവിടെ നിന്ന് ഞങ്ങൾ 25 കക്ഷികൾ ചേർന്നുകൊണ്ട് ഇത്തരത്തിൽ ഇന്ത്യ മുന്നണിയായി മത്സരിക്കുമ്പോൾ 36 കക്ഷികളുമായി നൽകുന്ന NDA മുന്നണി അവിടെ നിൽക്കട്ടെ. അപ്പോൾ ഞങ്ങൾക്കുണ്ടായിരുന്ന വോട്ട് ഷെയറുകളുടെ കൺസോൾട്ടേഷൻ ഉണ്ടായാൽ, രാഷ്ട്രീയമായിട്ടുണ്ടായിട്ടുള്ള ചേഞ്ചസിൻ്റെ കൺസോൾട്ടേഷൻ ഉണ്ടായാൽ ഒരു സംശയവും വേണ്ട, ഈ രാജ്യത്ത് BJP വിരുദ്ധ സർക്കാർ ഉണ്ടാകാൻ പോകുന്നു എന്ന കാര്യത്തിൽ ആർക്കും ഒരു സംശയവും വേണ്ട.
ശരി ശരി ശരി.